Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ഹെൽമെറ്റ് പൊക്കിയപ്പോഴേക്കും നയനി ആദർശം ഞെട്ടിപ്പോയി. ഓ, രണ്ടാളും കൂടി ചുറ്റാൻ പോയിട്ട് ഞങ്ങളിട്ട് കുരങ്ങ് കളിപ്പിക്കായിരുന്നല്ലേ എന്ന് ആദർശ് അന്നേരം ചോദിച്ചു. ഈ സമയത്ത് അനിയും നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. നയനയ്ക്ക് ദേഷ്യം വന്നു. നയന ചെന്നിട്ട് നന്ദുവിന്റെ കരണക്കുറ്റി നോക്കി ഒരൊറ്റ അടിയും വെച്ച് കൊടുത്തു. ആ സമയത്ത് എനിക്കും ഭയങ്കര സങ്കടമായി, നന്ദു അല്ലാണ്ടായിട്ടോ. എന്നിട്ട് നിന്നോട് കാര്യങ്ങൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചല്ലേടി എന്ന് ചോദിച്ചു. എന്നിട്ട് പാതിരാത്രി ചുറ്റിക്കറങ്ങാൻ പോയിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ചേച്ചി പിന്നേന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചിട്ടാണ് ഇവള് വന്നതെന്ന് അനി പറയുവാണ്. ഇവള് വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവരന്തം പെട്ടെന്ന് നോക്കുവാണ്. അത് പേടിച്ചിട്ടാ ഇവളെന്റെ അടുത്തേക്ക് വന്നതെന്നും അനി പറയുക കേട്ടോ. അപ്പോൾ അതേ ചേച്ചി, ഞാനിവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കാണാനില്ല എന്ന് അറിഞ്ഞിട്ട് അപ്പോഴാണ് ഇവന്റെ കോള് വന്നതെന്ന് നന്ദു പറയുമ്പം വിശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പല കള്ള കഥകളും പറയും. ഇവൻ പറയുന്നതൊന്നും ഞങ്ങൾ മുഖവിലക്ക് എടുക്കില്ല. പക്ഷെ ഇപ്പം നന്ദു പറയുന്നതും അത് അങ്ങനെ തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നന്ദുവിനൊരു ആലോചന വന്നു, സ്വന്തം സ്റ്റേഷനിലെ സിഐയുടെ ആലോചന. അതിനോട് വലിയ താല്പര്യമൊന്നും നന്ദു കാണിച്ചില്ല എന്ന കാര്യം നയന അതുപോലെ ആദർശം പറയുവാണ്. നീ ആ CI ആയിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ അനിയുമായിട്ട് നിനക്കൊരു ബന്ധമില്ല എന്ന് ഞങ്ങൾ പറയാമെന്നും നയന പറയണു. നീ പറയുന്നതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. ഈ സമയത്ത് നന്ദു മൗനം പാലിക്കുക. ഇവൻ എൻ്റെ കുടുംബത്തിലുള്ളവരെ ചീറ്റ് ചെയ്യുന്നത് പോലെ നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയെയും പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ആദർശ് പറയുമ്പം വിവാഹം എന്ന് പറയുന്ന ഒന്ന് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമൊന്നും അല്ല ആദർശേട്ടാ, അതിനാണും പെണ്ണും മനസ്സുകൊണ്ട് തയ്യാറാവണമെന്ന് പറയുമ്പോൾ എന്തായാലും അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കുന്നതിനോട് ഞങ്ങൾക്ക് വല്ല താല്പര്യമൊന്നുമില്ല എന്ന് ആദർശ് നന്ദുവിൻ്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. പിന്നെ അതുകൊണ്ടേ നിങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാനൊന്നും പാടില്ല എന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ ചുറ്റിക്കറങ്ങാനൊന്നും പോയതല്ല ആദർശേട്ടാ എന്ന് നന്ദു പറയുമ്പോൾ ഇനി നിങ്ങൾ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസമുണ്ടെന്ന് പറഞ്ഞു നയന. അല്ലെങ്കിൽ പിന്നെ അനി എങ്ങോട്ടാ പോയത് എന്ന് നയന ചോദിക്കുവാണ്. അപ്പം എടാ ചോദിച്ചത് കേട്ടില്ലേ, നീ എങ്ങോട്ടാ പോയത് എന്ന് ആദർശ് ചോദിക്കുമ്പോൾ രണ്ടുപേരും മിണ്ടാതെ നിൽക്കുക. വീട്ടിൽ നിന്ന് ആരോടൊന്നും പറയാതില്ലടാ നീ ഇറങ്ങിപ്പോയതെന്നും ആദർശ് ചോദിച്ചു. അവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുക. പെട്ടെന്ന് വീട്ടിലോട്ട് എല്ലാം നോക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വന്ന് കാറ് കയറി നന്ദു പാ എന്നും പറഞ്ഞ് നന്ദുവിനെ പിടിച്ച് കാറെല്ലാം കയറ്റി നിന്നിട്ട് അവർ പോവുകയാണ്. നന്ദു ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുമ്പോൾ നയന ഒന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് നന്ദുവിനെ കൊണ്ടുപോയി. അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞിട്ട് അനിയുടെ സ്വഭാവം അതാ, അത് നമുക്ക് മനസ്സിലാകും. അതിൻ്റെ ഒപ്പം നീയും കൂടി ചേർന്ന് നിന്നാൽ എന്ത് ചെയ്യുമെന്ന് നയന ചോദിക്കുമ്പം ചേച്ചി നീ ഒന്നും പറയണ്ട, നിന്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട് നന്ദു, ഇല്ലെന്ന് നീ പറയണ്ട എന്നും പറഞ്ഞ് നയനോ ദേഷ്യപ്പെട്ടു നന്ദുവിനോട്. അങ്ങനെ അതും പറഞ്ഞ് ഇവരങ്ങോട്ടേക്ക് പോയി. അനിയാണെങ്കിൽ പാവം ആകെ ഇതായിട്ട് നിൽക്കുക. ഈ സമയത്ത് ദേവയാനി അനിയെ കാണാതെ ആദ്യം തീയും തിന്ന് അവിടെ ഇരിക്കുമ്പോഴാണ് അനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വല്യമ്മയെ കണ്ടപ്പോഴത്തേക്കും അനി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം നിന്നെ അന്വേഷിച്ച് ആദർശം നയനയും കൂടെ പുറത്തു പോയിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അവരെ കണ്ടിട്ടാ വല്യമ്മ വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ അനി. അപ്പം നീ എവിടെയാ മോനെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വീടിനകത്തിരുന്നിട്ട് എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി പോയത് എന്ന് അനി ദേവയാനോട് പറയുമ്പോൾ നേരത്തെ നീ വന്നപ്പം നിന്റെ മുഖത്ത് ഇത്രയും പാടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ദേ സമയം കഴിയുന്തോറും ഈ പാട് തെളിഞ്ഞു വരികയാണല്ലോ മോനെ എന്ന് ദേവയാനി അന്നേരം അനിയോട് പറയുവാട്ടോ. എനിക്ക് ഭയങ്കര വിഷമവും സങ്കടവും. എന്തിനാ മോനെ നീ ഇങ്ങനെ കണ്ണി കണ്ടവരുടെയൊക്കെ തല്ലുകൊള്ളാൻ നിൽക്കുന്നതെന്നും ദേവയാനി ചോദിച്ചു. നന്ദുവിനും നിനക്കും ഇനി ഒന്നിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നന്ദുവിന് വിവാഹം ഉറപ്പിക്കാൻ പോവാണെന്നും നിനക്കറിയില്ലേ എന്നും ദേവയാനി അനിയോട് ചോദിക്കുവാണ്. ആ ഒരു നേരത്ത് ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ മുന്നിലൂടെ കാണാൻ നീ ശ്രമിക്കുമ്പോൾ അയാൾക്കത് സഹിക്കാൻ പറ്റുമെന്നും ദേവയാനി ചോദിച്ചു. അത് കേട്ടപ്പോൾ വല്യമ്മേ, അയാളെ നന്ദുവിന് ഇഷ്ടമൊന്നും അല്ല, എല്ലാവരും കൊണ്ട് നിർബന്ധിക്കുന്നതാ. അത് നിനക്കെങ്ങനെ അറിയാം? എനിക്കറിയാം, അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ അതൊന്നും പറഞ്ഞ അനി ഇങ്ങനെ. അപ്പോൾ അനി, നന്ദു നല്ല കുട്ടി തന്നെയാണ്, അയാളെ അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിനക്കത് വേദനിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവളത് പറയാത്തത് എന്ന് വല്യമ്മ പറയുമ്പോൾ, ഈ വീട്ടിലുള്ളവർ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ അമ്മയുടെ കാര്യം പോട്ടെ, നയനയും നവ്യയും അതിന് കൂട്ടു നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. പിന്നെ അതുപോലെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ബന്ധത്തിന് ഒരു താല്പര്യവും ഇല്ല, ഒരു ശതമാനം പോലും താല്പര്യമില്ല എന്നും, പിന്നെ എന്തിനാ മോനെ എല്ലാവരുടെയും എതിർപ്പിനെയും അത് മറികടന്നുകൊണ്ട് നന്ദുവിന് വേണമെന്ന് ഇങ്ങനെ വാശി പിടിക്കുന്നതെന്ന കാര്യമൊക്കെ ദേവയാനി ഇങ്ങനെ ചോദിക്കുമ്പോൾ അനിയാണെങ്കിൽ കണ്ണുനീരും തുടച്ചിങ്ങനെ അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് ഒന്നും പറയാനും പറ്റുന്നില്ല എനിക്ക്. എന്താ മോനെ നീ എന്താന്ന് വെച്ചൊന്ന് പറയടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് വല്യമ്മേ, എനിക്ക് ഓർമ്മയായതിൽ പിന്നെ ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഈ വീടിനകത്ത് വാശി പിടിച്ചിട്ടുണ്ടോ എന്ന് അനി അന്നേരം ദേവയാനിയോട് ചോദിക്കുക. ഞാൻ ആരെയും ഒന്നിനു വേണ്ടി ഒരിക്കൽ പോലും ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിനെ ബിസിനസ്സൊന്നും നോക്കാതെ അലസനായി നടക്കുമ്പോൾ പോലും ആദർശേട്ടൻ എന്നെ 3 ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതെന്നും അനി ദേവയാനിയോട് പറയുക. ഞാൻ ജീവിതത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ എല്ലാവരോടും വാശി പിടിച്ചിട്ടുള്ളൂ എന്ന കാര്യവും അനി ഇങ്ങനെ പറഞ്ഞു. അത് നന്ദുവിന് വേണ്ടി മാത്രമാണെന്നും പക്ഷേ അത് എനിക്ക് നേടിത്തരാൻ ഇവിടെ ആർക്കും കഴിഞ്ഞതുമില്ല എന്നും പറയുവാണ്. എന്നിട്ടും അവസാനം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോ എൻ്റെ മാത്രമല്ല ഈ വീട്ടിനകത്തുള്ള എല്ലാവരുടെയും ജീവൻ എടുക്കുന്ന ഒരു രാക്ഷസിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനിക്ക് വല്ലതും പറയാനുണ്ടോ? ഇനിയും അതുപോലെ വിവാഹം കഴിച്ചിട്ട് വേദനിക്കാൻ, എൻ്റെ ചുറ്റുമുള്ളവരെ സങ്കടപ്പെടുത്താനും എനിക്ക് വയ്യ വല്യമ്മയെന്നും പറഞ്ഞു അനി. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരികയാണെങ്കിൽ അത് നമ്മളെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി വേണമെന്നെൻ്റെ ആഗ്രഹം എനിക്കുണ്ടെന്നും അനി പറയുകയാണ്. ഇന്നത്തെ കാലത്ത് വിവാഹത്തിനൊന്നും പെൺകുട്ടികൾക്ക് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ആൺകുട്ടികൾക്ക് വിവാഹശേഷം എന്താ സ്വർണ്ണക്കിരീടമാണോ കിട്ടുന്നതെന്നൊക്കെ അനി ചോദിക്കണം. വിവാഹം ഒരു ഊരാക്കുടുക്കാണെന്ന പെൺകുട്ടികളെ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും ചിന്തിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും അനി ഇങ്ങനെ പറയുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സിന് കാര്യമായ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് വല്യമ്മേ, അതാണ് സത്യം. ആ തകരാറ് സ്നേഹം തന്നെയാണെന്ന കാര്യമൊക്കെ അനി ഇങ്ങനെ പറയുവാണ്. പരസ്പരം സ്നേഹവും വിശ്വാസവും ആർക്കും ഇല്ല എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ദേവയാനി അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അതിന് ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, ഇന്നത്തെ കാലം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ അനി ഓരോന്ന് പറയുന്നു. ഞാനെന്തായാലും ഇനി ഒരു പരീക്ഷണത്തിന് തയ്യാറല്ല, എന്നെ അതിന് കിട്ടത്തുമില്ല എന്നും പറഞ്ഞു. നമുക്ക് യോജിക്കുന്ന ബന്ധങ്ങൾ ചേർത്ത് വെച്ചാൽ നമ്മൾ ഇന്നലെ വരെ സ്നേഹിച്ചവരെയും പിന്നെ സ്നേഹിക്കുന്നവരെയും നമുക്ക് നഷ്ടപ്പെടാതിരിക്കും. നമ്മൾക്ക് ചേരാത്തവരെ നമുക്ക് ചേരാത്തവരെ കൂട്ടി വെച്ചാൽ നമുക്കുള്ളതെല്ലാം നഷ്ടപ്പെടും. അതിന് പിന്നെ പഴയതുപോലെ സ്നേഹിക്കാനും കൊണ്ട് നടക്കാനൊന്നും കഴിഞ്ഞില്ല എന്ന് വരുമെന്നൊക്കെ അനി ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ദേവയാനി ഇതെല്ലാം കേട്ട് ഇങ്ങനെ ആകെ സമാധാനം കേട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ആദർശം നന്ദുവും നയനയും കൂടി പോവുക. അപ്പോൾ ഒരു വേറെ വഴിയിലൂടെ ആദർശ് വണ്ടി ഓടിച്ചു പോകുന്നു. അപ്പോൾ ആദർശിനോട് നയന ചോദിച്ചു, ആദർശേട്ടൻ എന്താ ഈ വഴിക്ക് പോകുന്നത്, നമ്മൾ എൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആദ്യം മറ്റൊരിടത്തേക്ക് പോകാനുണ്ട്, ഒരാളെ കാണാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് ഇവരും പോവാ. എങ്ങോട്ടാ ആദർശിട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അതവിടെ ചെല്ലുമ്പോൾ കാണാലോ എന്ന് പറയുമ്പോൾ എന്നാലും ഒന്ന് പറഞ്ഞുകൂടെ ആദർശേട്ടാ എന്ന് നയനെ ചോദിക്കാം. പറയുന്നത് എന്തിനാ, നമ്മളവിടെ എത്താറായില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോണു. നന്ദുവിനും ആകെ ഒരു ടെൻഷൻ, ഇത് എവിടെയാ സ്ഥലം എന്നോർത്ത്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്ഥലം നമ്മുടെ നന്ദുവിന് മനസ്സിലായി, ഇത് സച്ചിൻ സാറിൻ്റെ ഗസ്റ്റ് ഹൗസ് അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, നിങ്ങൾ ഇറങ്ങണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ് പോകുമ്പം എന്തിനാ ആദർശിട്ട് അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ CIA എൻ്റെ അനിയൻ്റെ കരണത്തടിച്ചത് മുത്തശ്ശന് സഹിച്ചില്ല എന്ന് പറഞ്ഞു ആദർശ്. അതുകൊണ്ട് മുത്തശ്ശൻ പോയി സീനുണ്ടാക്കി. അതുപോലെ തന്നെ അവൻ്റെ കരണത്തെ പാട് എനിക്കും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മുടെ ആദർശ് പറയുക. ആ സമയത്ത് നയന അതിന് വഴക്കിടാൻ പോവാണോ ഇപ്പോൾ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വഴക്കിടാനുമൊന്നും പോകുമൊന്നുമല്ല, എങ്കിലും പറയേണ്ട ചില കാര്യങ്ങൾ പറയണമല്ലോ എന്ന് ആദർശ്. എന്നാൽ ഞങ്ങളും വരാം. വേണ്ട, നിങ്ങളിവിടെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് നന്ദു വരികയാണെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ കുറച്ചിലായിരിക്കുമെന്ന് ആദർശ് നേരം പറയുവാണ്. എനിക്കെന്തായാലും അയാളെ കണ്ടേ പറ്റും, ഞാൻ കാണുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് ഇറങ്ങി പോകുമ്പം ഈ ആദർശൻ ഇത് എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ചു നയന. ചേച്ചി അയാളൊരു അറു ബോറനാ ചേച്ചി എന്ന് നന്ദു പറയുമ്പോൾ പിന്നെ ആരാടി ബോറനല്ലാത്തതെന്ന് നയന വലിയ ആള് കളിച്ചുകൊണ്ട് നന്ദുവിനോട് ചോദിക്കുക. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കുന്നു. നമ്മുടെ ആദർശ് ഇന്ന് കോളിംഗ് ബെൽ അടിച്ചു. സച്ചിൻ സാർ വന്ന് വാതിൽ തുറന്നു. അപ്പോൾ നമ്മുടെ ആദർശ് തിരിഞ്ഞു നിന്നു. ആദർശിനെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ നമ്മുടെ സച്ചിൻ. സച്ചിന് മനസ്സിലായി ആരാണെന്ന്. സച്ചിനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോണു. പക്ഷെ ദേഷ്യമൊക്കെ ഉണ്ട്, എല്ലാം ഇങ്ങനെ കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുക ആശ. അപ്പോൾ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം, നിങ്ങളെ ഞാൻ പല ഫംഗ്ഷനിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് സച്ചിൻ പറയാം. അത് മാത്രമല്ല, നിങ്ങളുടെ ഭാര്യയുടെ അനിയത്തിയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് സച്ചിൻ പറയുമ്പം കല്യാണാലോചനയൊക്കെ കഴിഞ്ഞെന്ന് മനസ്സിലായി. അത് മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ അനിയൻ്റെ കരണത്തടിച്ചതുണ്ടല്ലോ അതൊട്ടും ശരിയായില്ല കേട്ടോ എന്ന് ആദർശിച്ച ഈ സച്ചിനോട് പറഞ്ഞു. അവൻ്റെ ദേഹത്ത് ആരെങ്കിലും ഒരു ഇത്തിരി മണ്ണ് നുള്ളിട്ടാൽ പോലും സഹിക്കാനത്തെ ആളാണ് ഞാനെന്നും ആദർശ് ഇവനോട് പറഞ്ഞു. നന്ദുവിനെ കല്യാണം ആലോചിച്ച ആളായതുകൊണ്ട് മാത്രമാണ് ഞാൻ മുത്തശ്ശൻ പ്രതികരിച്ച രീതിയിൽ പോലും പ്രതികരിക്കാതിരുന്നതെന്നും ആദർശ് പറയുവാണ്. അല്ലെങ്കിലേ നിങ്ങളൊരു പോലീസ് ഓഫീസറാണെന്ന് നോക്കാതെ അതിന് തക്കതായ മറുപടി ഞാൻ തന്നേനേന്നും ആദർശ് പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം സർ, അതിനുള്ള പണവും സ്വാധീനവും ഒക്കെ നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം അതിന് പണം കൊടുത്ത ആൾക്കാരെ വിലക്കെടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, ഒരാളെ തല്ലാനുള്ള ആരോഗ്യമൊക്കെ എനിക്കും ഉണ്ടെന്ന് പറഞ്ഞു ആദർശം. അപ്പോൾ എൻ്റെ പൊന്ന് സാറേ, അതിന് വിവാഹം കഴിഞ്ഞൊരു പയ്യനാണ്, നിയമപരമായിട്ട് ഭാര്യയുമായി ഇപ്പോഴും അയാൾ പിരിഞ്ഞിട്ടുമില്ല.
അങ്ങനെ ഒരാള് നന്ദുവിൻ്റെ എന്നല്ല, ഏത് പെൺകുട്ടികളുടെ പിന്നാലെ നടന്നാലും അത് കുഴപ്പം തന്നെയാ സാറേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ നമ്മുടെ ആദർശിന്റെ വായ അടപ്പിക്കാൻ നോക്കുവാണേ. സ്വന്തം ഭർത്താവ് മറ്റൊരു പെൺകുട്ടിക്കൊപ്പമാണെന്നും പറഞ്ഞ് അയാളുടെ ഭാര്യ ഒരു കേസ് ഫയൽ ചെയ്താലുണ്ടല്ലോ ഒരു കോടതിയും അത് തള്ളിക്കളയത്തില്ല എന്നും പറഞ്ഞു. അപ്പൊ ആദർശിനൊന്നും പറയാനില്ല. ആദർശ് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആദർശിന്റെ വായടപ്പിക്കാൻ സച്ചിന് തൽക്കാലം കഴിഞ്ഞു. ഇപ്പൊ തന്നെ സാറൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അനിയും നന്ദുവും തമ്മിൽ ഫോണിലൂടെ പല സംസാരങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. അതിന്റെ ഡീറ്റെയിൽസ് എടുത്താൽ തന്നെ അവർ തമ്മിൽ അടുപ്പമുണ്ടെന്ന് അനിയുടെ ഭാര്യയ്ക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റും എന്ന കാര്യവും ഈ സച്ചിൻ ഇങ്ങനെ പറയുക. അപ്പോൾ ഇങ്ങനെ ആദർശ് നോക്കി നിൽക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അനിയുടെ വൈഫ് വന്നൊരു കംപ്ലൈന്റ് തന്നാ ചിലപ്പോ നന്ദുവിന് തന്നെയായിരിക്കും അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് തന്നെയല്ലേ സാർ നല്ലതെന്ന് പറഞ്ഞ് സച്ചിൻ ആളാകുമ്പം ഇതൊക്കെ നിങ്ങൾക്ക് അനിയെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നല്ലോ, എന്തിനാ നിങ്ങൾ തല്ലാൻ പോയതെന്ന് ചോദിച്ചു ആദർശ്. എൻ്റെ സാറേ, ഇതിനു മുൻപും അനിയെ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ ഞാൻ അവനെ വിലക്കിയതാ, പക്ഷെ അയാൾ കേട്ടതേ ഇല്ല, അനുസരിച്ചതും ഇല്ല. പിന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, അയാളെ ഉപദേശിച്ചപ്പോൾ അയാൾ എന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചതെന്ന കാര്യവും പറയുവാണ്. പിന്നെ ആ സമയത്ത് ഞാൻ മുന്നും പിന്നൊന്നും നോക്കിയില്ല, പറ്റിപ്പോയി, ബന്ധങ്ങളും നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അറിയാതെ ഒന്ന് തല്ലിപ്പോയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അനുനയിപ്പിക്കുക ആദർശിന്. അതിൽ എനിക്കിപ്പോൾ ആത്മാർത്ഥമായ വിഷമമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ സത്യം പറഞ്ഞാലേ അയാളെ നേരിട്ട് കണ്ടൊരു സോറി പറയാനായിട്ടിരിക്കുകയായിരുന്നു ഞാനെന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് ഇങ്ങനെ സമാധാനമായിട്ടിരിക്കുക. എന്തായാലും സാർ വന്ന സ്ഥിതിക്കും ഞാൻ ചെയ്ത തെറ്റിന് സാറിനോട് സോറി പറയുകയാണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇങ്ങനെ ആദർശ് അന്തം വിട്ട് നിൽക്കുവാണ്. ആദർശിനാണെങ്കിൽ ചെറിയൊരു പുഞ്ചിരിയും വരുന്നുണ്ട് കേട്ടോ. സത്യം പറയാലോ, അന്ന് മൂർത്തി സാർ സ്റ്റേഷനിലോട്ട് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ അങ്ങോട്ട് വരാനായിട്ട് ഇറങ്ങിയതാണെന്നും അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനായതുകൊണ്ട് അവിടെ വന്ന് അനിയോടും അദ്ദേഹത്തിനോടും മാപ്പ് പറയാനായിരുന്നു എൻ്റെ തീരുമാനമെന്നും പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് മൂർത്തി സാറ് സ്റ്റേഷനിലോട്ട് വന്ന് എന്നെ തോന്നിയതൊക്കെ പറഞ്ഞിട്ട് പോയതെന്നും പറയുവാണേ. പിന്നെ ഇവിടെ അനിയുടെ ചേട്ടൻ എന്നുള്ള രീതിയിൽ സാർ അയാളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ, എങ്കിലത് ശരിയാവത്തുള്ളൂ. അയാളും അയാളുടെ ഭാര്യയും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞതിന് ശേഷം അയാൾ പിന്നെ ഏത് പെണ്ണിൻ്റെ പിന്നാലെ പോയാലും ആർക്കും ഒരു പരാതിയും പറയാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞു. പക്ഷേ നിയമപരമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതും അത് പുറമേ പ്രകടിപ്പിക്കുന്നതും ഒക്കെ തെറ്റാണെന്ന് നിയമം അറിയുന്ന സാറിന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പേ അതിന് നിങ്ങൾ അവരെ തല്ലിയത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ആദർശ് പറഞ്ഞു. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നന്ദുവിനെ. ഞാൻ ആ കുട്ടിയുടെ വീട്ടിൽ പോയി വിവാഹം ആലോചിച്ചപ്പോൾ അവരും എതിർപ്പൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യവും സച്ചിൻ ആദർശിനോട് പറഞ്ഞു. പിന്നെ നന്ദു അനിയും തമ്മിൽ അടുപ്പമുണ്ടെന്നുള്ള രീതിയിൽ പല കഥകളും പ്രചരിക്കുന്നുമുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കി എടുക്കുന്നുമില്ല എന്നും ഈ സച്ചിൻ പറയൂ കേട്ടോ.
എൻ്റെ വേവ് ലെങ്തിലുള്ളൊരു പെൺകുട്ടിയാണ് നന്ദു എന്നും അതുകൊണ്ടാണ് നന്ദുവിനെ ഭാര്യയായിട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും സച്ചിൻ ആദർശിനോട് പറയുക. അപ്പൊ ആദർശിനെ അങ്ങ് ബോധിച്ചു ഇവനെ. അപ്പൊ ഇതിനിടയിലേക്ക് മറ്റൊരാൾ കയറി വരുമ്പോ ആർക്കായാലും ഒരു വിഷമമൊക്കെ തോന്നത്തില്ലേ സാറേ? ശരി, ഞാനിനി കൂടുതലൊന്നും തന്നോട് സംസാരിക്കുന്നില്ല. നിങ്ങൾക്കിടയിലേക്ക് അനി വരാതിരിക്കാൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ ഇവൻ ജയിച്ചു എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക. അതും കഴിഞ്ഞ് ഇവരിങ്ങോട്ടേക്ക് പോരുവാണ്. നന്ദുവിനാണെങ്കിൽ ആകെ ടെൻഷൻ, ഇവരെന്താ പറഞ്ഞതെന്ന് അറിയാഞ്ഞിട്ട്. ആ സമയത്ത് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് എന്ന് നന്ദു അവരോട് പറഞ്ഞു. ദയവ് ചെയ്ത് ഈ സംഭവങ്ങളൊന്നും അച്ഛനും അമ്മയും അറിയരുതെന്ന് നന്ദു പറയുക. അപ്പോൾ ഓരോരോ അനാവശ്യങ്ങൾ കാണിച്ചിട്ട് ഇനി അച്ഛനും അമ്മയും ഒന്നും അറിയിക്കരുതെന്നല്ലേ? അപ്പോൾ പ്ലീസ് നയനേച്ചി അറിയിക്കല്ലേ, അച്ഛനും അമ്മയും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരേത് രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണെന്നും പറഞ്ഞ് നന്ദു അവരോട് പറയുക. എന്നെ ഒന്ന് രക്ഷിക്ക് പ്ലീസ് ആദർശേട്ടാ, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല എന്ന് നന്ദു ഇങ്ങനെ പറയുവാണ്. അങ്ങനെ ഇവരോട് പറയുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ ആ പോലീസുകാരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദർശ് നന്ദുവിനോട് പറഞ്ഞു. നിങ്ങളൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ നല്ലവനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് നന്ദു പറയുക. അപ്പം നിനക്കങ്ങനെ തോന്നത്തില്ല? ഹാ തോന്നുകയല്ല. ഇനിയിപ്പോ ആര് നിന്നെ പെണ്ണാലോചിച്ച് വന്നാലും അവരുടെയൊക്കെ ക്യാരക്ടറും മോശമായിരിക്കുമെന്ന് നയന പറയാം. കാരണം നിനക്ക് അവരാരെയും വിവാഹം കഴിക്കാൻ തീരെ താല്പര്യമില്ലല്ലോ, നിന്റെ മനസ്സിൽ എപ്പോഴും അനിയല്ലേ എന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുമ്പം അങ്ങനെയൊന്നും ഇല്ലേ ചേച്ചി എന്ന് നന്ദു പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വിവാഹത്തിനെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എൻ്റെ പ്രൊഫഷനെ പറ്റി നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അറിയാം, അതുകൊണ്ടാണ് ആ പ്രൊഫഷനിലുള്ള ആളെ തന്നെ അത് കെട്ടാവുന്ന അല്ലെങ്കിൽ അത് തന്നെ മതിയെന്ന് ഞങ്ങൾ പറഞ്ഞതെന്ന് നയന പറയണു. ഇതൊക്കെ കേട്ട് നന്ദു ഒന്നും മിണ്ടാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമെല്ലാം നടക്കുമോ? അച്ഛനോടും അമ്മയോടും നടന്നൊന്നും പറയാതിരിക്കാൻ പറ്റുമോ എന്ന് നയന ഇങ്ങനെ നയനയോടും ആദർശനോടും ചോദിച്ചു. ആ നമുക്ക് ആലോചിക്കാം എന്നും പറഞ്ഞ് ഇവരിങ്ങനെ പോവാ വീട്ടിലോട്ട്. അപ്പോൾ കനകവും ഗോവിന്ദനും അവർ വരുന്നത് നോക്കിയിരിക്കുവാണ്. ആ സമയത്ത് നീ ഇങ്ങ് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് നയന നന്ദുവിനെ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കുന്നു. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഒറ്റയ്ക്ക് പോയവളതേ ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്നു. അതെങ്ങനെയാ നിങ്ങൾ ഇവളുടെ കൂടെ എന്ന് കനക ചോദിച്ചു. അത് പിന്നെ അനിയെ കാണാനില്ലായിരുന്നു, അപ്പം ഞങ്ങൾ അന്വേഷിച്ച് പോയതാ. ഇടയ്ക്ക് ഇവളോടും വിവരം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവളും അന്വേഷിക്കാൻ കൂടിയെന്ന കാര്യം നയന പറയൂ കേട്ടോ. നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കും ആ സമയത്ത്. ആ സമയത്താണ് ഞങ്ങൾ അന്വേഷണമായിട്ട് പോയത്. അപ്പം അനി ഇന്നിവിടെ വന്ന കാര്യം ഞങ്ങൾ മോളോട് പറഞ്ഞല്ലോ എന്ന് അച്ഛൻ പറയാം. എന്നിട്ട് എങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിക്കുമ്പം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പെട്ടെന്ന് അവനിങ്ങനെ കൂട്ടുകാർക്കൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു എന്ന കാര്യം ആദർശ് പറഞ്ഞു. അവനെ അച്ഛനും അമ്മയും വിഷമിപ്പിച്ച് വിട്ടതുകൊണ്ട് ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയായിരുന്നു എന്നും പറഞ്ഞു. പക്ഷെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ദേ എന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ല മക്കളെ, എല്ലാവരും കൂടെ ചേർന്ന് ഇവരുടെ മനസ്സൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതിയെന്ന് കനകം അന്നേരം അവിടെ നിന്ന് പറഞ്ഞു നന്ദുവിനെ പറ്റി. ഞങ്ങൾ എത്ര സംസാരിച്ചിട്ടും ഇപ്പൊ കല്യാണം വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ മാത്രമല്ല എൻ്റെ പ്രായത്തിലുള്ള മിക്ക പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ് പറയുന്നതെന്ന് നയന പറഞ്ഞു. കല്യാണം ആരെയും അടിച്ചേൽപ്പിക്കാൻ പാടുള്ളതല്ല, അമ്മയ്ക്കും അച്ഛനും ഞാൻ ഒരിക്കലും ഒരു ബാധ്യതയല്ല, പിന്നെ എന്തിനാ അതിൻ്റെ പേരും പറഞ്ഞ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ട് നന്ദു അകത്തേക്ക് കയറിപ്പോയി. നന്ദു അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഇതെന്താ കണ്ടില്ല മോനെ, ഇതാ അവസ്ഥ, ഇതാ അവള് പറയുന്നത്. അപ്പോൾ നമുക്ക് സാവകാശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം നമ്മുടെ ആദർശ്.
അനി ഇവിടെ വന്നിട്ട് പോയ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമേ രാത്രി മോള് പുറത്തേക്ക് പോയപ്പോൾ ഞങ്ങൾ കരുതിയത് അനിയുടെ പിന്നാലെ എങ്ങാനും പോയതായിരിക്കുമെന്നാണെന്ന കാര്യം അച്ഛൻ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളാണ് നന്ദുവിനെ വിളിച്ചു വരുത്തിയത് ആദർശ് നേരം പറഞ്ഞു. അല്ല മോനെ, എന്നിട്ട് അനി എങ്ങോട്ടാ പോയതെന്ന് ചോദിച്ചു. അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ആദർശ്. ആണോ? ആ പിന്നെ ആ CIക്കുള്ള ആലോചന അതത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ, അയാളങ്ങനെ പ്രശ്നക്കാരനൊന്നും അല്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് പറയണു. സമയത്ത് അനിയുടെ കാരണത്തെ അയാൾ അടിച്ചെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടെന്നും അതുകൊണ്ട് അയാളെ തീർത്തും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല എന്നും ആദർശ് പറയുവാണ്. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എന്നാൽ പിന്നെ നിങ്ങൾ കയറിയിരിക്കും മക്കളെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് കയറിയിരിക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു കാര്യം, അതായത് നമ്മുടെ സച്ചിനെ പറ്റി അവർ തമ്മിൽ സംസാരിക്കുക. ഈ വിവാഹത്തിൻ്റെ കാര്യത്തെപ്പറ്റി ഓർത്തപ്പോൾ ആദ്യം വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്, പക്ഷേ ഇപ്പോൾ അവർക്ക് താല്പര്യമായെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും താല്പര്യപ്പെട്ടാലും അവൾക്കും താല്പര്യം വരുന്നില്ലല്ലോ ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് കനക ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദേട്ടൻ പറഞ്ഞു, അവൾക്ക് ഇനി ഇതിന് കൂടുതൽ നല്ല ആലോചനകളും കാര്യങ്ങളും വരാനൊന്നുമില്ല, വരുവേല. എന്തായാലും നമ്മൾ ഈ ബന്ധം പെട്ടെന്ന് ഉറപ്പിച്ചേ പറ്റുമെന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. പ്രത്യേകിച്ച് അനി ഈ രീതിയിൽ നടക്കുമ്പോൾ. അപ്പോൾ നന്ദു അകത്തു നിന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.